നമസ്കാരം. ഇന്ന് ഭാരതത്തിൻ്റെ 75-ാം റിപ്പബ്ലിക് ദിനമാണ്. വൈവിധ്യമാർന്ന സാംസ്കാരിക ദൃശ്യങ്ങളും സൈനിക കരുത്തും മിഴിവേകുന്ന പരേഡിൽ ഇത്തവണ പ്രതിഫലിക്കുന്നത് രാജ്യത്തിൻ്റെ നാരീശക്തിയാണ്. പരേഡിൽ പങ്കെടുക്കുന്നവരിൽ 80% പേരും സ്ത്രീകളാണ്. വിവിധ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളുടെ പരേഡ് നയിക്കുന്നത് വനിതാ ഓഫീസർമാരാണ് എന്ന പ്രത്യേകതയും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനത്തിനുണ്ട്. പരേഡിൻ്റെ ഫുൾ ഡ്രസ് റിഹേഴ്സൽ 24-ന് കഴിഞ്ഞു. പരേഡ് നയിക്കുന്ന വനിതാ ഓഫീസർമാരിൽ നിരവധി മലയാളികളും ഉണ്ട് എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. 1947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഇന്ത്യ പൂർണ്ണമായി ജനാധിപത്യത്തിൻ്റെ പാതയിലേക്ക് മാറിയത് 1950 ജനുവരി 26-നായിരുന്നു. ഭാരതത്തിൻ്റെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള സമിതി തയ്യാറാക്കിയ കരടിന് 1949 നവംബർ 26-ന് ഭരണഘടനാ സമിതി അംഗീകാരം നൽകുകയായിരുന്നു. രാവിലെ ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം സമർപ്പിച്ചതോടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ആരംഭിച്ചു. എന്നാൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ തുടക്കം മുമ്പ് രാജ്പഥ് എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ കർത്തവ്യപഥ് എന്ന വീഥിയിലായിരുന്നു. 1950 മുതൽ 1954 വരെ ഇർവിൻ സ്റ്റേഡിയം, ചെങ്കോട്ട, രാംലീല മൈതാനം എന്നിങ്ങനെ രാജ്യ തലസ്ഥാനത്തെ പലയിടങ്ങളിലായി റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചിരുന്നു. രാഷ്ട്രപതി ഭവൻ തൊട്ട് ഇന്ത്യ ഗേറ്റ് വരെയുള്ള ഭാഗമാണ് കർത്തവ്യപഥ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കർത്തവ്യപഥിൻ്റെ പേര് കിങ്സ് വേ എന്നായിരുന്നു. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമാണ് കിങ്സ് വേ രാജ്പഥ് ആയി മാറിയത്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ നിർണായക സംഭവങ്ങൾക്ക് സാക്ഷിയായ ഈ വീഥിയുടെ ബ്രിട്ടീഷ് പാരമ്പര്യം ഒന്നാകെ തുടച്ചുമാറ്റാൻ വേണ്ടിയാണ് കർത്തവ്യപഥ് എന്ന പുനർനാമകരണം ചെയ്തത്. ഭാരതത്തിൻ്റെ സൈനിക ശക്തിയുടെ പ്രകടനം കൂടിയാണ് റിപ്പബ്ലിക് ദിന പരേഡ്. നാവികസേന, വ്യോമസേന, കരസേന എന്നിങ്ങനെ 3 സേനാ വിഭാഗങ്ങളും അർദ്ധസൈനിക വിഭാഗങ്ങളും കൂടാതെ NSS കേഡറ്റുകളും ഡൽഹി പോലീസും സൈനിക ബാൻഡുകളും ഉണ്ടാകും. കൂടാതെ അത്യാധുനിക ആയുധങ്ങളുടെയും ടാങ്കുകളുടെയും പ്രദർശനവും 16 സംസ്ഥാനങ്ങളുടെ ഫ്ലോട്ടുകളും പരേഡിലുണ്ടാകും. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹരിയാന, ജാർഖണ്ഡ്, ലഡാക്ക്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, ഒഡീഷ, രാജസ്ഥാൻ, തമിഴ്നാട്, തെലങ്കാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടേത് കൂടാതെ 9 മന്ത്രാലയങ്ങളുടെ ഫ്ലോട്ടുകളും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെ അംഗരക്ഷകർ ദേശീയ പതാകയെ വന്ദിക്കുന്നതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. അംഗരക്ഷകരുടെ അകമ്പടിയോടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തും. പിന്നാലെ 25 പൗണ്ടേഴ്സ് എന്നറിയപ്പെടുന്ന 7 പീരങ്കികളിൽ നിന്ന് 3 റൗണ്ടുകളിലായി വെടിയുതിർത്ത 21 ഗൺ സല്യൂട്ടുകൾ.
ദേശീയഗാനം ആരംഭിക്കുമ്പോഴേക്കും ആദ്യത്തെ ഗൺ സല്യൂട്ട് മുഴങ്ങും. പിന്നീട് 52 സെക്കൻഡുകൾക്ക് ശേഷം മൂന്നാം റൗണ്ട്. 1941-ൽ നിർമ്മിച്ച ഈ പീരങ്കികൾ ഔദ്യോഗിക സൈനിക പരിപാടിയുടെ ഭാഗമാണ്. പരേഡിൽ പങ്കെടുക്കുന്ന എല്ലാവരും പുലർച്ചെ 2 മണിക്ക് തയ്യാറായി 3 മണിക്ക് രാജ്പഥിൽ എത്തണം. കഴിഞ്ഞ ജൂലൈ മാസം മുതൽ ആരംഭിച്ച തയ്യാറെടുപ്പുകൾക്കും പരിശീലനത്തിനും ശേഷമാണ് പരേഡ് നടക്കുന്നത്. സൈനിക വിഭാഗങ്ങൾ വിവിധ റെജിമെന്റിലെ പരിശീലനത്തിനു ശേഷം ഡിസംബറിൽ ഡൽഹിയിലെത്തി കർത്തവ്യപഥിൽ പരിശീലനം നടത്തും. 600 മണിക്കൂർ പരിശീലനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇവർ പരേഡിനിറങ്ങുന്നത്. കർത്തവ്യപഥിന് മുകളിലൂടെ വർണ്ണപ്പുക പറത്തി തലങ്ങും വിലങ്ങും ഭാരതത്തിൻ്റെ പോർ വിമാനങ്ങൾ പായുന്ന വെസ്റ്റേൺ എയർ കമാൻഡിൻ്റെ ഫ്ലൈ പാസ്റ്റുമുണ്ടാകും. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിൻ്റെ കീഴിൽ 100 വനിതകൾ ചേർന്നൊരുക്കുന്ന ശംഖനാദത്തോടെയാണ് പരേഡ് ആരംഭിക്കുന്നത്. വിജയ് ചൗക്കിൽ നിന്ന് 9:30-ന് ആരംഭിക്കുന്ന പരേഡ് 5 കിലോമീറ്റർ സഞ്ചരിച്ച് നാഷണൽ മ്യൂസിയത്തിലെത്തും. കര, നാവിക, വ്യോമസേനകളിൽ നിന്നുള്ള വനിതാ ഓഫീസർമാരുടെ സംഘം ആദ്യമായി ഒന്നിച്ച് പരേഡിൽ മാർച്ച് ചെയ്യും. T-90 tank, Nag missile, Pinaka rocket launcher, കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന മധ്യദൂര മിസൈൽ എന്നിവ രാജ്യത്തിൻ്റെ പ്രതിരോധ കരുത്തിൻ്റെ അടയാളമായി പരേഡിൽ അണിനിരക്കും. പുരുഷന്മാരും വനിതകളും ഉൾപ്പെട്ട BSF സംഘത്തോടൊപ്പം ഡൽഹി പോലീസിൻ്റെ സംഘവുമുണ്ടാകും. CRPF, SSB, ITBP എന്നിവയിൽ നിന്നുള്ള വനിതാ സേനാംഗങ്ങൾ ബൈക്കിൽ അഭ്യാസ പ്രകടനം നടത്തും. പ്രധാനമന്ത്രിയുടെ ബാൽ പുരസ്കാരം നേടിയ 18 പേർ പരേഡിൽ പങ്കെടുക്കും. 16 സംസ്ഥാനങ്ങളുടെ അടക്കം 26 ഫ്ലോട്ടുകൾ പരേഡിലുണ്ടാകും. ഏറ്റവും ഒടുവിൽ നടക്കുന്ന വ്യോമസേനയുടെ ഫ്ലൈ പാസ്റ്റിൽ പങ്കെടുക്കുന്നത് 51 വിമാനങ്ങളാണ്. ഈ വിമാനങ്ങളുടെ പൈലറ്റുമാരിൽ 15 പേരും വനിതകളാണെന്ന പ്രത്യേകതയുമുണ്ട്. കരസേന ഓഫീസർമാരായ ദമ്പതികൾ പങ്കെടുക്കുന്നു എന്ന പ്രത്യേകതയും ഇത്തവണത്തെ പരേഡിനുണ്ട്. NCC കേഡറ്റുകളായി മുമ്പും പരേഡിൽ പങ്കെടുത്തിട്ടുള്ള തമിഴ്നാട് സ്വദേശി മേജർ ജെറി ബ്ലെയ്സും കര, നാവിക, വ്യോമസേനകളിലെ സംയുക്ത വനിതാ സംഘത്തിൽ അംഗമായ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മൈസൂരു സ്വദേശിനിയുമായ ക്യാപ്റ്റൻ CT സുപ്രീതയുമാണ് പരേഡിൽ പങ്കെടുക്കുന്ന ദമ്പതികൾ. മദ്രാസ് റെജിമെന്റ് സംഘത്തെയാണ് മേജർ ജെറി ബ്ലെയ്സ് നയിക്കുന്നത്. ആദ്യമായി അഗ്നിവീർ സൈനികരും പരേഡിനുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ ചരിത്രത്തിലാദ്യമായി ഇത്തവണ ഡൽഹി പോലീസിനെ നയിക്കുന്നത് ഒരു വനിതയാണ്. തൃശൂർ ചാലക്കുടി സ്വദേശിനിയും ഡൽഹി നോർത്ത് ഡിസ്ട്രിക്ട് അഡീഷണൽ DCPയുമായ ശ്വേത സുഗതനാണ് 147 അംഗ ഡൽഹി പോലീസിനെ നയിക്കുന്നത്. CRPF സംഘത്തെ നയിക്കുന്നതാകട്ടെ മലയാളിയായ മേഘ നായരും. നാവികസേനാ സംഘത്തിൻ്റെ മുൻനിരയിലെ 3 പ്ലാറ്റൂൺ കമാൻഡർമാരിൽ ഒരാൾ തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശിനിയായ H ദേവികയാണ്. CRPFൻ്റെ 262 അംഗ മോട്ടോർ സൈക്കിൾ സാഹസിക പ്രകടന സംഘമായ യശസ്വിനിയിൽ 10 മലയാളി വനിതകളുണ്ട്. ഇത്തവണത്തെ പരേഡിൽ കേരളത്തിൻ്റെ അഭിമാനമായി 12 നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാരുണ്ട്. നാരീശക്തി റാണി ലക്ഷ്മിഭായ് എന്ന തീമിലാണ് NSSൻ്റെ പരേഡ്.
വിവിധ സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലുള്ള 40 ലക്ഷം NSS വോളണ്ടിയർമാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 200 പേരാണ് ഇത്തവണത്തെ പരേഡിൽ പങ്കെടുക്കുന്നത്. ഇതിൽ 12 പേർ മലയാളികളാണ്. ഇവരെ നയിക്കുന്നത് പാലാ അൽഫോൺസ കോളേജിലെ NSS programme officer doctor Simimol സെബാസ്റ്റ്യനാണ്. കർത്തവ്യപഥിൽ 10:30 മുതൽ 12:10 വരെ നടക്കുന്ന പരേഡിലെ വിശിഷ്ടാതിഥി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ ആണ്. പരേഡിൽ അണിനിരക്കുന്ന 90 അംഗ ഫ്രഞ്ച് സേനാ സംഘത്തിനെ കൂടാതെ ഫ്രാൻസിന്റെ 2 റഫാൽ യുദ്ധവിമാനങ്ങളും ട്രാൻസ്പോർട്ട് വിമാനവും ആകാശത്ത് ഫ്ലൈ പാസ്റ്റ് നടത്തും. ഭാരതത്തിന്റെ ആദ്യത്തെ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകാർണോ ആയിരുന്നു മുഖ്യാതിഥി. രാജ്യത്തിന്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാണ് മുഖ്യാതിഥിയെ ക്ഷണിക്കുന്നത്. കോവിഡ് വ്യാപനം മൂലം 2021-ലും 2022-ലും റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥികൾ ഉണ്ടായിരുന്നില്ല. Thailand, Bhutan, Japan, USA, Abu Dhabi, Vietnam, Singapore, Philippines, Malaysia, Laos, Cambodia, Brunei, Russia, ദക്ഷിണാഫ്രിക്ക, ബോൾസൊനാരോ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുടെ ഭരണത്തലവന്മാർ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി എത്തിയിട്ടുണ്ട്.